ശിവരാത്രി വന്നെത്തുകയാണ്. വടക്കുനാഥ ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു. ക്ഷേത്ര മാഹാത്മ്യത്തെക്കുറിച്ചും ശിവരാത്രി വ്രതത്തെക്കുറിച്ചും നമ്മളോട് സംസാരിക്കുകയാണ് ക്ഷേത്ര മേൽശാന്തി അണിമംഗലത്തെ രാമൻ നമ്പൂതിരി. ശിവരാത്രിയുടെ വ്രതം ഏറെ പേരുകേട്ടതാണ്. അപ്പം എന്താണ് ആ വ്രതം നോൽക്കുമ്പോൾ അതിനുവേണ്ട ചിട്ടകൾ എന്തൊക്കെയാണ് പാലിക്കേണ്ടതെന്നുള്ളത്?
ശിവതാണ്ഡവം ആദ്യമായിട്ട് ആടിയത് ശിവരാത്രി ദിവസമാണെന്നാണ് പറയണത്. വ്രതത്തിൻ്റെ കാര്യം പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണമില്ലാതെ അന്നത്തെ ദിവസം മുഴുവൻ വേണം. പിറ്റേ ദിവസം കാലത്ത് അന്നത്തെ ദിവസം ഉറങ്ങാൻ പാടില്ല എന്നാണ്. ഉറങ്ങിക്കഴിഞ്ഞാൽ ഈ വ്രതം പോയി എന്നാണ് പറയുക. ഉറങ്ങാതെ പിറ്റേ ദിവസം കാലത്ത് കുളിച്ച്, നേരത്തെ കുളിച്ച് അമ്പലത്തിൽ തൊഴുത് അവിടുത്തെ അഭിഷേകത്തിൻ്റെ തീർത്ഥം സേവിച്ചിട്ടാണ് ഈ പാരണ വീടുക. പറ്റുന്ന പോലെ ചെയ്യാനാണ് പറയണത്. പണ്ടൊക്കെ എല്ലാവർക്കും ഒരു ദിവസം മുഴുവൻ ഭക്ഷണം കഴിക്കാതെ അല്ലെങ്കിൽ വെള്ളം ജലപാനം ഇല്ലാതെ പറ്റും. ഇപ്പോൾ ചെറിയ തോതിൽ എന്തെങ്കിലുമൊക്കെ കരിക്ക് അങ്ങനെയുള്ള പഴം ഇതൊക്കെ കഴിച്ച് അമ്പലത്തിൽ ഭജന ഇതൊക്കെയായിട്ട് കൂടിയിട്ട് പിറ്റേ ദിവസം കാലത്ത് കഴിക്കാനാണ് പറയണത്. ശിവൻ്റെ വിവാഹ ദിവസമായിട്ട് സങ്കല്പമുണ്ട്. നല്ല വിവാഹം നന്നായിട്ട് നടക്കാനും നടന്ന വിവാഹങ്ങൾ നല്ല രീതിയിൽ പോകാനൊക്കെ ഈ വ്രതം നല്ലതാണ്.
മഹാക്ഷേത്രമായ ശ്രീ വടക്കുന്നാഥനിലെ മഹാശിവരാത്രി സവിശേഷമാണ്. 108 ശിവാലയങ്ങളിൽ ഒന്നായ വടക്കുന്നാഥൻ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ കണ്ടവരാരുമില്ല. നെയ് മൂടിയിരിക്കുകയാണ് വിഗ്രഹത്തെ. ശിവരാത്രി നാളിൽ എല്ലാ ദേവീദേവന്മാരും യക്ഷ, ഗന്ധർവ, കിന്നരന്മാരും എത്തുന്നു എന്നാണ് വിശ്വാസം. അന്നേ ദിവസം വടക്കുന്നാഥനെ വണങ്ങിയാൽ എല്ലാ ദേവകളെയും വണങ്ങിയതിന് തുല്യമായ പുണ്യം ലഭിക്കും. തൃശൂർ നഗരത്തിന് മധ്യത്തിൽ 10.5 ഏക്കർ വിസ്തൃതിയിൽ പരന്നുകിടക്കുന്ന ക്ഷേത്ര സമുച്ചയം വാസ്തുവിദ്യയുടെ അവിസ്മരണീയമായ കാഴ്ച കൂടിയാണ് ഒരുക്കുന്നത്. വടക്കുന്നാഥനിലെ ശിവരാത്രി ആഘോഷം പേര് കേട്ടതാണ്. എന്തൊക്കെയാണ് ഇവിടെ അന്ന് സവിശേഷമായിട്ട് എന്തൊക്കെയാണ് നടക്കുന്നത്?
വടക്കുന്നാഥന് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നെയ്യഭിഷേകമാണ്. ഇവിടെ കാലത്ത് മുതൽ തന്നെ 3 മണിക്ക് നട തുറക്കും. നട തുറന്നു കഴിഞ്ഞാൽ അഭിഷേകങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. കാലത്ത് നെയ്യഭിഷേകം, അത് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ട് അലങ്കാരം. അന്നത്തെ ദിവസത്തെ അലങ്കാരം ഒരു പ്രത്യേകതയാണ്. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തൊഴണേന് ശിവരാത്രിക്ക് ഒരു പ്രാധാന്യം കൂടുതലായിട്ട് പറയുന്നുണ്ട്. ഈ ദിവസം എന്തായാലും ഇവിടെ തൊഴണമെന്ന് പറയുന്നുണ്ട്. വൈകുന്നേരം 5 പൂജയുണ്ട്. 5 പൂജ ഓരോന്നിനും ഓരോ അഭിഷേകങ്ങളാണ്. പാല്, പഞ്ചഗവ്യം, നെയ്യ്, കരിക്ക്, അങ്ങനെ ജലം, അങ്ങനെ 5 പൂജയ്ക്കും ഓരോ അഭിഷേകമായിട്ട്. വൈകിട്ട് സ്വതവേ ഇവിടെ 8 മണിക്കാണ് തൃപ്പുക. ശിവരാത്രിയുടെ അന്ന് മാത്രം 1 മണിക്കാണ് വെളുപ്പിന്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ പ്രാധാന്യം പറയണത് എല്ലാ ദേവീ ദേവന്മാരും ഇവിടെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ആ തൃപ്പുക തൊഴുത് കഴിഞ്ഞാൽ എല്ലാവരെയും തൊഴുത എല്ലാ ഈശ്വരന്മാരും ഗന്ധർവന്മാർ, കിന്നരന്മാർ ഇവരൊക്കെ ഇവിടെ ഉണ്ടാവും എന്നാണ് പറയണത്. അപ്പോൾ അന്ന് എല്ലാവരും വന്ന് തൊഴണത് അത്രയും പ്രധാനമാണ്.
അതുപോലെ തന്നെ ആ തൃപ്പുകയ്ക്ക് ശേഷം തൃശ്ശൂർ പൂരത്തിന് പറഞ്ഞ എല്ലാ ദേവീദേവന്മാരും ഇവിടെ വരും. എന്നിട്ട് അവരുടെ ഒരു കൂട്ടിയെഴുന്നള്ളിപ്പ് ഇവിടെ ഉണ്ട്. അതൊക്കെ ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ടാണ്.
ശിവരാത്രി മാഹാത്മ്യം കേട്ടല്ലോ. മഹാപാപങ്ങൾ തീർന്ന് സന്തോഷകരമായൊരു ജീവിതം നയിക്കാൻ മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.